നമസ്കാരം. പ്രചരണ ഘട്ടത്തിൽ തന്നെ മുഴച്ചു നിന്നൊരു കാര്യമാണ് രാജീവ് ചന്ദ്രശേഖരനായി പ്രവർത്തിക്കാൻ ആളില്ല എന്നുള്ളതും രാജീവ് ചന്ദ്രശേഖരന്റെ വോട്ട് ഒരുപക്ഷെ ബി ജെ പി തന്നെ മറിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ളതും അതിപ്പോഴിതാ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. അതായത് ഏതാണ്ടത് ശരിയാണ് എന്ന തരത്തിലുള്ള വാദങ്ങളാണ്, അല്ലെങ്കിൽ ശരിയാണെന്ന തരത്തിലുള്ള രീതിയിലാണ് ഇപ്പോഴുള്ള തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം തന്നെ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് പലയിടത്തും നമ്മൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നത് ശക്തമായ പോളിംഗ് നടന്ന മണ്ഡലങ്ങളിൽ പോലും, അതായത് ബി ജെ പിക്ക് അനുകൂലമായി അല്ലെങ്കിൽ ബി ജെ പി അനുകൂല വോട്ടുകൾ രേഖപ്പെടുത്തേണ്ട പല ബൂത്തുകളും പല മണ്ഡലങ്ങളും ബി ജെ പിക്ക് ഒരു പക്ഷേ വോട്ട് ശതമാനം കുറഞ്ഞു എന്ന് മാത്രമല്ല, അവിടെ പോളിംഗ് ശതമാനമേ വളരെ കുറവാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട സ്ഥലങ്ങൾ തിരുവനന്തപുരം സെൻട്രൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ ബി ജെ പി അനുകൂല വോട്ടുകൾ പലതും പോൾ ചെയ്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ബി ജെ പിക്ക് ഏറ്റവും അധികം വോട്ട് കിട്ടാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് നേമം മണ്ഡലവും ഒപ്പം തന്നെ കഴക്കൂട്ടം മണ്ഡലവുമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് ശതമാനം എടുത്തു നോക്കുമ്പോൾ വളരെ കുറവെന്ന് മാത്രമല്ല, പലയിടത്തും പോള് പോലും ചെയ്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ തവണ തിരുവനന്തപുരം മണ്ഡലത്തിൽ നടന്ന വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് എഴുപത്തിമൂന്ന് പോയിന്റ് നാല് ശതമാനം എന്ന തരത്തിലായിരുന്നു. അതായത് ഏതാണ്ട് പതിനാല് ലക്ഷത്തോളം വോട്ടുള്ള തിരുവനന്തപുരം മണ്ഡലത്തിൽ ഏതാണ്ട് പത്തര ലക്ഷം, അതായത് പത്ത് ലക്ഷത്തി അൻപതിനായിരത്തോളം വോട്ടുകൾ പോൾ ചെയ്യുകയും അതിലാണ് ശശി തരൂർ ജയിക്കുകയും ചെയ്യുന്നത്. അതായത് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്, അല്ലെങ്കിൽ അത്രയും വോട്ടുകൾ നേടിയാണ് ശശി തരൂർ ജയിക്കുന്നത്. അതായത് കുമ്മനം രാജശേഖരനെ തോൽപ്പിച്ചുകൊണ്ട് ശശി തരൂർ ജയിക്കുന്നത്. ഒരുപക്ഷെ അതിന്റെ കാരണം എന്നത് അന്ന് കുമ്മനം രാജശേഖരന് വേണ്ടി ഇറങ്ങിയത് ആർ എസ് എസ് ആയിരുന്നു. ആർ എസ് എസ് ശക്തമായി കുമ്മനം രാജശേഖരന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണം കടുപ്പിച്ചപ്പോൾ ന്യൂനപക്ഷ വോട്ടുകളെല്ലാം ശശി തരൂരിലേക്ക് മാത്രം ഒതുങ്ങുന്ന കാഴ്ചയാണ് ഉണ്ടായത്. അതായത് അന്ന് ആർ എസ് എസ് അനുകൂലമായി നിൽക്കുന്ന കുമ്മനം രാജശേഖരന് വേണ്ടി ആർ എസ് എസ് ശക്തമായി പ്രചരണം നടത്തിയപ്പോൾ അവിടെ ന്യൂനപക്ഷം ഒന്നടങ്കം ശശി തരൂരിനൊപ്പം നിൽക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇത്തവണ ആദ്യ പ്രചരണ ഘട്ടത്തിൽ തന്നെ, അതായത് രാജീവ് ചന്ദ്രശേഖരൻ ആദ്യ പ്രചരണ ഘട്ടത്തിൽ തന്നെ ആർ എസ് എസിന് ഒരു അസാന്നിധ്യം എല്ലായിടത്തും കാണാൻ സാധിക്കുമായിരുന്നു. ഒരുപക്ഷെ ആദ്യം വിചാരിച്ചിരുന്ന ഒരുപക്ഷെ ഈ പറഞ്ഞ കുമ്മനം രാജശേഖരന് വേണ്ടി ആർ എസ് എസ് വർക്കിനിറങ്ങിയപ്പോൾ വോട്ട് നഷ്ടമായതിന് തുല്യമായി ഇവിടെയും നഷ്ടമാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കാം രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയിട്ട് ആർ എസ് എസ് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഇറങ്ങാത്തത് എന്ന രീതിയിലുള്ള ചർച്ചകൾ വന്നിരുന്നെങ്കിൽ പോലും ഇപ്പോഴിതാ വോട്ടടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പലയിടത്തും ആർ എസ് എസ് കാണാനില്ല, അല്ലെങ്കിൽ ആർ എസ് എസ് അനുകൂല വോട്ടുകളൊന്നും വീണിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ആർ എസ് എസ് അനുകൂല വോട്ടുകൾ മാത്രമായിരിക്കാം രാജീവ് ചന്ദ്രശേഖരനായി പോൾ ചെയ്തിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പലയിടത്തും ബി ജെ പി അനുകൂല മണ്ഡലങ്ങളിൽ പോലും പോളിംഗ് ശതമാനം വളരെ കുറവാണ്. ഇതിനുള്ള പ്രധാന കാരണമായി എടുത്തു പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനെ ഒരുപക്ഷെ ബി ജെ പിക്കാർക്ക് പോലും വലിയ താല്പര്യമില്ല എന്ന തരത്തിലേക്ക് പോകുന്നുണ്ട്. കാരണം നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, അതായത് നേമവും കഴക്കൂട്ടവും ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായി നിന്നാൽ പോലും വട്ടിയൂർക്കാവ് ഒരു വാദത്തിന്റെ പേരിൽ വട്ടിയൂർക്കാവ് കൂടി നിന്നാൽ പോലും രാജീവ് ചന്ദ്രശേഖരന് ഈ മൂന്ന് മണ്ഡലങ്ങളിൽ കൂടി ഏറെക്കുറെ ഒരു മുപ്പതിനായിരത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തിനുള്ളിൽ വോട്ടിന്റെ ഭൂരിപക്ഷം നേടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത്തവണ പോളിംഗ് നടക്കുന്നിരിക്കുന്ന പോലും അറുപത്തേഴ് ശതമാനത്തോളമാണ്. ഈ അറുപത്തേഴ് ശതമാനം പോളിംഗ് എന്ന് പറഞ്ഞാൽ വളരെ കഴിഞ്ഞ തവണ നടന്ന എഴുപത്തിമൂന്ന് ശതമാനത്തിൽ നിന്നും അറുപത്തേഴ് എത്തിയപ്പോൾ ആറ് ശതമാനത്തോളം വോട്ടിന്റെ ശതമാനത്തിന്റെ കുറവാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ കുറവ് ഒരു വലിയ തിരിച്ചടിയായി ഈ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരന് നിൽക്കുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ മൂന്ന് മണ്ഡലങ്ങളിലെ ബി ജെ പി ലീഡ് എടുത്താൽ പോലും രണ്ട് മണ്ഡലത്തിൽ ഒരുപക്ഷെ ബി ജെ പിക്ക് ലീഡ് ചെയ്യാൻ പറ്റിയാലും മറ്റുള്ള മണ്ഡലങ്ങളിൽ ശക്തമായ കുറവുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കൂടാതെ തീരദേശ മേഖല എടുക്കുമ്പോൾ തുമ്പ മുതൽ പൊഴിയൂർ വരെയുള്ള തീരദേശ മേഖലകൾ എടുത്താൽ പോലും അവിടെയൊന്നും രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പോലും പലർക്കും അറിയില്ല എന്ന് പറയേണ്ടി വരും. കാരണം തീരദേശ മേഖല ഒന്നടങ്കം നിൽക്കുന്നത് ശശി തരൂരിന് അനുകൂലമായി തന്നെയാണ്. അങ്ങനെ എടുക്കുമ്പോൾ അവിടുത്തെ പലയിടങ്ങളിലെയും വോട്ട് ശശി തരൂരിന് മാത്രമായി ഒതുങ്ങുകയും അവിടുന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ വോട്ടുകളൊന്നും കിട്ടാതെ വരികയും ചെയ്യും. അതായത് ഒ രാജഗോപാലും ശശി തരൂരും മത്സരിക്കുന്ന ആ തെരഞ്ഞെടുപ്പിലായിരുന്നു ഒരുപക്ഷെ ശശി തരൂർ തോൽക്കേണ്ടിയിരുന്നത്. കാരണം വെറും പതിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ശശി തരൂരിന് അന്ന് കിട്ടുന്നത്. അന്ന് ഒ രാജഗോപാൽ എന്ന രാഷ്ട്രീയ നേതാവ്, ബി ജെ പിയുടെ രാഷ്ട്രീയ നേതാവ് എന്ന് പറയുമ്പോഴും ഒരുപക്ഷെ ജനകീയനായ രാഷ്ട്രീയ നേതാവെന്ന് ജനങ്ങൾ പറയുന്ന ഒ രാജഗോപാലിനൊപ്പം മത്സരിച്ചിട്ട് പോലും ശശി തരൂർ പതിനാലായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചെങ്കിൽ അതിനുശേഷം കുമ്മനം രാജശേഖരനെ മത്സരിക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് ശശി തരൂർ മൂന്നാമതായി ഹാട്രിക് വിജയം നേടുന്നത്. ഇപ്പോഴിതാ ശശി തരൂർ നാലാമതായി വീണ്ടും മത്സരരംഗത്തുള്ളപ്പോൾ ഇവിടെ എതിർ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് രാജീവ് ചന്ദ്രശേഖരൻ പന്ന്യൻ രവീന്ദ്രനുമാണ്. ഇവർ രണ്ടുപേരും ഇനി മൂന്ന് ലക്ഷത്തോളം വോട്ട് പിടിച്ചാലും മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തിന് മേലെ വോട്ട് പിടിച്ച് ഒരുപക്ഷെ ഭൂരിപക്ഷം കുറഞ്ഞാലും മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തിന് മേലെ വോട്ട് പിടിച്ച് ശശി തരൂർ തന്നെ വീണ്ടും എം പി ആകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം പലയിടത്തെയും പോളിംഗ് ബൂത്തിൽ നടന്നിട്ടുള്ള വോട്ടിംഗ് ശതമാനം എടുക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിൽ നെയ്യാറ്റിൻകരയാണ് ഏറ്റവും അധികം പോളിംഗ് നടന്നിട്ടുള്ളത്. ഈ നെയ്യാറ്റിൻകര മണ്ഡലം എടുത്ത് അങ്ങനെ ഓരോ സ്ഥലത്ത് നോക്കിയാൽ നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ രണ്ടാം സ്ഥാനത്ത് വന്നാലും അവിടെയും മികച്ചു നിൽക്കുന്നത് ശശി തരൂർ തന്നെയായിരിക്കും. മാത്രമല്ല വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം എന്നീ മൂന്ന് മണ്ഡലങ്ങളിൽ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായുള്ള വോട്ടിംഗ് ശതമാനം ഉണ്ടായാലും അല്ലെങ്കിൽ പോൾ ചെയ്ത വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖരൻ അവിടെ ഭൂരിപക്ഷം നേടിക്കൊടുത്താലും ഏതാണ്ട് ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിക്കൊടുത്താലും ബാക്കിയുള്ള കോവളം, നെയ്യാറ്റിൻകര, പാറശാല തുടങ്ങി ഉള്ള മണ്ഡലങ്ങളിൽ, അത് തിരുവനന്തപുരം സെൻട്രൽ ഉൾപ്പെടെയുള്ള നാല് മണ്ഡലങ്ങളിലെ വോട്ട് അത് ശശി തരൂരിന് അനുകൂലമാവുകയും അങ്ങനെ അനുകൂലമായി വന്നാൽ ശശി തരൂർ ഉറപ്പായും ജയിക്കുകയും ചെയ്യും. കൂടാതെ ഇവിടെ പിന്നീട് നടക്കാൻ പോകുന്നത് രണ്ടുപേർ തമ്മിലുള്ള മത്സരമാണ്. അതായത് രണ്ടാം സ്ഥാനത്തിനായുള്ള മത്സരങ്ങളായിരിക്കും പിന്നെ നടക്കാൻ പോകുന്നത്. ശശി തരൂർ എങ്ങനെയായിരുന്നാലും ഭൂരിപക്ഷം കുറഞ്ഞാലും ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ പിന്നെ രണ്ടാം സ്ഥാനം ആർക്ക് എന്നുള്ള ചോദ്യമാണ് നിലനിൽക്കുന്നത്. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇനി ലഭിക്കേണ്ടതും. അവിടെ രണ്ടാം സ്ഥാനം എന്നത് പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനുമാണ് മത്സരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനൊപ്പം മത്സരിക്കുന്ന പന്ന്യൻ രവീന്ദ്രൻ സജീവ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും സി പി ഐയുടെ നേതാവുമാണ്. അതുകൊണ്ട് തന്നെ സി പി എം അനുകൂല സി പി I അനുകൂല വോട്ടുകളെല്ലാം പന്ന്യൻ രവീന്ദ്രന് വീണാലും ഒരു പക്ഷെ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ രണ്ടാം സ്ഥാനം ഒരു പക്ഷേ പന്ന്യൻ രവീന്ദ്രൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതല്ല ഇനി രാജീവ് ചന്ദ്രശേഖരൻ ആയാലും ഈ രണ്ടുപേരുടെയും വോട്ടിന്റെ ശതമാനം വളരെ കുറവ്, നേരിയ വ്യത്യാസത്തിലായിരിക്കുമ്പോൾ രണ്ടുപേരും രണ്ടാം സ്ഥാനത്തിനായി മത്സരിക്കുക. കാരണം ഒരുപക്ഷെ മൂന്ന് മണ്ഡലങ്ങളിൽ രാജീവ് ചന്ദ്രശേഖരന് ഭൂരിപക്ഷം ഉണ്ടായാൽ രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ല ഇതിലേതെങ്കിലും മണ്ഡലത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞാൽ, അവിടുത്തെ വോട്ട് ശതമാനത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞു വന്നാൽ പിന്നെ പന്ന്യൻ രവീന്ദ്രനായിരിക്കും രണ്ടാം സ്ഥാനത്ത് വരിക. എങ്ങനെ എടുത്താൽ പോലും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ശശി തരൂർ നാലാമതും എം പി ആയി വാഴുമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വോട്ടിംഗ് നടന്നിരിക്കുന്നത് അങ്ങനെയാണ്. എഴുപത്തിമൂന്ന് എഴുപത്തിമൂന്ന് അറുപത്തിയേഴ് എന്നീ ശതമാനങ്ങൾ കണക്കെടുക്കുമ്പോൾ ആറ് ശതമാനത്തിന്റെ വോട്ട് കുറഞ്ഞത്, അതായത് പതിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തോളം വോട്ടുകളുള്ള തിരുവനന്തപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ പോൾ ചെയ്ത വോട്ടെന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി അൻപതിനായിരത്തോളം വോട്ടിന്റെ വോട്ടുകളാണ് പോൾ ചെയ്തത്. അതിലാണ് ഏതാണ്ട് ശശി തരൂർ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടോളം വോട്ടുകൾ നേടി വിജയിക്കുന്നത്, അതായത് ഒരു ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നത്. ഇത്തവണ പക്ഷേ അറുപത്തേഴ് ശതമാനം വോട്ടാണ് നടത്തിയിട്ടുള്ളത്. അതായത് ഏതാണ്ട് നമ്മുടെ വോട്ടിംഗ് ലിസ്റ്റിലുള്ള ആൾക്കാർ, അതായത് പതിനാല് ലക്ഷത്തിന് മേലെ ഇപ്പോൾ വോട്ടുകൾ ഉണ്ടെങ്കിൽ പോലും അതിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തി പത്തായിരത്തോളം വോട്ടാണ് ഏതാണ്ട് ഇതുവരെ പോൾ ചെയ്തിരിക്കുന്നത്. ആ പോൾ എടുത്ത് നോക്കുമ്പോൾ ഏതാണ്ട് മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷം വെച്ച് രണ്ട് പേർ രണ്ട് സ്ഥാനാർത്ഥികൾ മൂന്ന് ലക്ഷത്തോളം വോട്ട് പിടിക്കുകയും മൂന്നര ലക്ഷം വോട്ട് വോട്ടോളം എടുത്ത് ശശി തരൂർ ജയിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അങ്ങനെ വരുമ്പോഴും ശശി തരൂരിന്റെ ഭൂരിപക്ഷം കുറഞ്ഞാലും, കഴിഞ്ഞ തവണ ഉണ്ടായ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് എന്നുള്ള മാർജിനിലേക്ക് പോകാതെ പകരം ഒരു അൻപതിനായിരത്തിനുള്ളിൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നാലും ശശി തരൂർ ജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തേക്കോ പിന്തള്ളപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖറിനെ പലർക്കും താല്പര്യമില്ല എന്ന് വേണം പറയാൻ. കാരണം രാജീവ് ചന്ദ്രശേഖർ ഒരു കോർപ്പറേറ്റ് മുതലാളിയായാണ് ജനങ്ങൾ കാണുന്നത്. പന്ന്യൻ രവീന്ദ്രനെ ജനകീയനായ നേതാവായും കാണുന്നുണ്ട്. ഒപ്പം ശശി തരൂരിനെ കാണുന്നത് ഒരു വിശ്വപൗരൻ എന്ന നിലയ്ക്കും കാണുന്നുണ്ട്. വിശ്വപൗരനും കോർപ്പറേറ്റ് മുതലാളിയും ഒപ്പം ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന നേതാവായി പന്ന്യൻ രവീന്ദ്രനെ കാണുമ്പോൾ അവിടെ പന്ന്യൻ രവീന്ദ്രനുള്ള സ്വാധീനം വളരെ കൂടുതലാണ്. എന്നിരുന്നാൽ പോലും ശശി തരൂരിനാണ് വോട്ടിൽ ജയിക്കാനുള്ള സാധ്യതകളുള്ളത്. അങ്ങനെ വരുമ്പോൾ പന്ന്യൻ രവീന്ദ്രൻ രണ്ടാം സ്ഥാനത്തും രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകാനുള്ള ഇടയുണ്ട്. അതാണ് ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത്.